ഗാനരചയിതാവും ചലച്ചിത്ര സംവിധായകനുമായിരുന്ന പി.ഭാസ്ക്കരൻ്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ആകാശവാണി കണ്ണൂർ നിലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന കണ്ണീരും സ്വപ്നങ്ങളും എന്ന പ്രതിമാസ പ്രഭാഷണ പരമ്പര കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. പി.ഭാസ്ക്കരൻ കവിതയിലെ ഗാനാത്മകത, ഗാനത്തിലെ കാവ്യാത്മകത എന്ന വിഷയത്തിൽ കാവ്യനിരൂപകൻ വിജു നായരങ്ങാടിയും സംഗീത നിരൂപകൻ ഇ ജയകൃഷ്ണനും സംസാരിച്ചു.
കവികൾ എന്ന നിലയിൽ ഒരു പ്രത്യേക ലോകത്ത് നിൽക്കുകയും പാട്ടെഴുത്തുകാരെന്ന നിലയിൽ മറ്റൊരു ലോകം സൃഷ്ടിക്കുകയും ചെയ്തവരാണ്. ഒരുപക്ഷെ യൂസഫ് അലി കേച്ചേരിയോ അതല്ലെങ്കിൽ ശ്രീകുമാരൻ തമ്പിയോ കവികൾ എന്ന നിലയിൽ ഈ മൂന്ന് കവികൾ സൃഷ്ടിച്ചിട്ടുള്ള ആ ഗുരുത നമ്മൾ പറയില്ലേ, അതിന്റെ ആ ഒരു ഗുരുത സൃഷ്ടിച്ചിട്ടുള്ളവരാണ്.
ജവഹർ ലൈബ്രറിയുമായി ചേർന്നാണ് പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, ആകാശവാണി കണ്ണൂർ നിലയം മേധാവി എം ചന്ദ്രബാബു, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ടി കെ ഉണ്ണികൃഷ്ണൻ, കെ വി ശരത്ചന്ദ്രൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.